തൃശ്ശൂരിൽ നിന്ന് Blockbuster Media വേണ്ടി. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ സിറ്റി സെൻറ്ററിലാണ്. ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഞാനിവിടെ വന്നിട്ടുള്ളത് ഫ്യൂച്ചർ അക്കാദമിയിലേക്കാണ്. ഇവിടെ S L C plus two ഇതൊന്നും തോറ്റോര് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നല്ലൊരു സൊല്യൂഷൻ, ബെസ്റ്റ് സൊല്യൂഷൻ ഇവിടെ ഉണ്ട്. അവരോട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
അതെ, S S L C plus two ഇല്ലാതെ ഉന്നതതല ജോലിക്കോ അല്ലെങ്കിൽ വിദേശ പഠനത്തിനോ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കുള്ള ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. ഇനി വെറും ആറ് മാസം കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫിക്കറ്റോടുകൂടി നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാക്കാം. ഏത് പ്രായക്കാർക്കും ഒരു പേഴ്സണൽ മെന്ററുടെ സഹായത്തോടു കൂടി കേരളത്തിലെ തന്നെ ആദ്യത്തെ ഡിസ്റ്റൻസ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എടുക്കും. എങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ Future Plus Academy, City Centre Mall, Thrissur.
ദാസനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media വേണ്ടി. അപ്പോൾ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും പല സ്ഥലങ്ങളിലും ഗൾഫ് കൺട്രീസിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മമ്മൂക്ക ഫാൻസ് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാലത്ത് തൊട്ടിട്ട് ഇത്ര നേരം ഫോൺ ഇപ്പോൾ വെച്ചുള്ളൂ, ഇപ്പോൾ ഒരു ഫോൺ വന്ന് വെച്ചുള്ളൂ. ഇവരെല്ലാവരും ടെൻഷൻ അടിച്ചിട്ട് തന്നെയാണ് വിളിക്കുന്നത്. വലിയൊരു രസം തന്നെയാണിത്. കാരണം എല്ലാവരും വളരെ ടെൻഷനാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പം എന്നെ വിളിച്ചിട്ട്, ആലുവയിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അൻസാർ വിളിച്ചിട്ട് ഇപ്പം എന്നെ വെച്ചുള്ളൂ. അൻസാർ പറയുന്നത്, മകനും എനിക്ക് ടിക്കറ്റ് എടുത്ത് ദാസേട്ടാ എങ്ങനെയുണ്ടാവും, നന്നാവില്ലേ, ഭയങ്കര ടെൻഷനാണ് ദാസേട്ടാ. ഞാൻ മോനോട് പറഞ്ഞു നീ പോയി കാണുക ആദ്യം, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ. ഞാൻ പറഞ്ഞു എന്തിനു പേടിക്കേണ്ട ആവശ്യം, ടെൻഷൻ അടിക്കേണ്ട ആവശ്യം. കാരണം ഓവറായിട്ട് എക്സാജറ എക്സാജറേറ്റ് ചെയ്ത് വന്ന പടങ്ങളൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. മലയാള സിനിമയിൽ വളരെ കുറഞ്ഞ സിനിമകൾ മാത്രം അങ്ങനെയുള്ള സിനിമകൾ വിജയിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് നമ്മൾ വേറെ പ്രത്യേകിച്ച് നമ്മളൊന്നും പറയുന്നില്ല. കാരണം എന്താണ്, ഇതങ്ങനെ ഒരു അടിപൊളി സിനിമയാണ്. നിങ്ങൾ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതിയല്ല. ഈ സിനിമയ്ക്ക് പോയിട്ട് നിങ്ങളൊരു എന്താ പറയുക, കാതൽ ദ കോറോ അല്ലെങ്കിൽ മറ്റേ രീതിയിലോ കണ്ണൂർ സ്ക്വാഡോ അല്ലെങ്കിൽ ബ്രഹ്മയുഗമായിട്ട് കാണണ്ട. ഈ സിനിമ കാണുക, ഇത് അടിച്ചുപൊളി സിനിമയാണ്, ആ രീതിയിൽ കാണണം. ഇതിൽ പോയിട്ട് നമ്മൾ എന്താ പറയുക, ഒരു ഇടിക്ക് പത്ത് പേര് പറന്നു പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെ പറയാനാവും പലരും നാളെ ശ്രമിക്കുക, അത് നമുക്കറിയാൻ സാധിക്കും. കാരണം ഈ സിനിമയിൽ എന്തെങ്കിലും അപാകതകൾ ഈ ഞാൻ പറയട്ടെ, പല സിനിമകളും നമ്മൾ കാണാറുള്ള കാണാറുള്ള കാര്യമാണ്. ക്യാമറ വെച്ച് ശരിയല്ല, ക്യാമറ പോയത് ഈ വഴിക്കായിരുന്നു, ക്യാമറ മറ്റേടത്താണ് ഇരുന്നത്, അതുപോലെ തന്നെ ലാഗ് ചെയ്തു, മറ്റേത് മറിച്ച്, ഇങ്ങനെ ലാഗ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഉണ്ടാവില്ല. എന്തായാലും ഏത് സിനിമയ്ക്കും കുറ്റം പറയാറുള്ളത് എല്ലാവരും ലാഗ് ആയി എന്നായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ ലാഗ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ ഒരിക്കലും കാണില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് എന്തായാലും ലോകം മുഴുവൻ അറുപത്തഞ്ച് രാജ്യങ്ങളിൽ തന്നെ സിനിമ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ശരിക്കും സ്വ സ്വർണ്ണ ലിപികളാൽ എഴുതി വെക്കേണ്ട സിനിമ ആയിരിക്കും ഇത്. കാരണം ഉത്സവമാണ്, എല്ലാവരും എന്താ പറയുക, തിയേറ്ററുകളിൽ ഇപ്പോൾ ആളുകൾ തന്നെ ഇപ്പോൾ വന്നു തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഫ്ലക്സ് വെക്കാനും ആളുകളെ ഹെൽപ്പ് ചെയ്യാനും അതുപോലെ ഭംഗിയാ കൊടി തോരണങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ മലയാളത്തിൽ നാളെ മെയ് ഇരുപത്തി മൂന്നാം തീയതി എന്ന ദിവസം വലിയൊരു ഉത്സവത്തിൻ്റെ ദിവസമാണ്. പത്രങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ മീഡിയാസിലൊക്കെ ഈ സിനിമയെക്കുറിച്ചിട്ടായിരിക്കും. ഈ സിനിമയുടെ റിസൾട്ട് വന്നാൽ, ഒമ്പത് മണിക്കുള്ള ഷോ കഴിഞ്ഞ് റിസൾട്ട് വന്നാൽ ഇതായിരിക്കും ചർച്ചാ വിഷയം. അപ്പോൾ ലോകം മുഴുവൻ, ഇന്ത്യ, ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ കേരളം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ അറുപത്തഞ്ചോളം രാജ്യങ്ങൾ. അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് തള്ളണം ലോകം മുഴുവനാന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ തന്നെയാണ് സുഹൃത്തുക്കളെ, ലോകം മുഴുവനാണ് സിനിമ. അറുപത്തഞ്ച് രാജ്യങ്ങളിൽ മലയാള സിനിമ റിലീസ് ചെയ്യാണ് നാളെ. അപ്പം നമ്മൾ അത്രമാത്രം ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ തന്നെയാണ് ഈ സിനിമ. കോടികൾ ഫസ്റ്റ് ഡേ തന്നെ എല്ലാ ചരിത്രവും മാറ്റിക്കുറിക്കുന്നു നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. എന്തായാലും സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള മമ്മൂക്കയ്ക്കും മിഥുൻ മാനുവൽ തോമസിനും വൈശാഖിനും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി.